സമുദായത്തിലെ അംഗസംഖ്യ വർദ്ധിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി വിവാദ പരാമർശവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് pamplani. യുവാക്കൾ പതിനെട്ട് വയസ്സ് മുതൽ പ്രണയിക്കണമെന്നും ഇരുപത്തിയഞ്ച് വയസ്സിന് മുൻപ് വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കണമെന്നും മാർ ജോസഫ് pamplani പറഞ്ഞിരിക്കുകയാണ്. വിശ്വാസികളുടെ എണ്ണം കുറയുന്നതിനുള്ള പരിഹാരമായാണ് പാംപ്ലാനിയുടെ ഈ ആഹ്വാനം. യുവാക്കൾ ജോലിക്കായി വിദേശത്തേക്ക് പോകുന്നത് സമുദായത്തെ തകർക്കുമെന്നും pamplani പറഞ്ഞിരിക്കുകയാണ്. മാതാപിതാക്കളും കന്യാസ്ത്രീകളും പിതാക്കന്മാരുമാണ് തന്റെ കല്യാണം നടക്കാതിരിക്കുന്നതിന് കാരണമെന്ന് ഒരു നാൽപ്പതുകാരൻ എന്നോട് പറഞ്ഞു. പതിനെട്ട് വയസ്സിന് ശേഷം പ്രണയിക്കുന്നതിൽ ഒരു കുറ്റവുമില്ല, അതിനെ ദോഷമായി ആരും കാണേണ്ട കാര്യവുമില്ല. അതുപോലെ നമ്മുടെ യുവജനങ്ങൾ വിദേശത്തേക്കുള്ള ഓട്ടം അപകടകരമാണ്. മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ വായ്പ എടുത്ത് വിദേശത്തേക്ക് പോകാൻ യുവജനങ്ങളിൽ ഒരു വ്യഗ്രതയുണ്ട്. ഇത് സമുദായത്തെ ദുർബലപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് pamplani പറഞ്ഞിരിക്കുന്നത്. സമുദായത്തിനുള്ളിൽ നിരവധി ആളുകൾ വിവാഹം കഴിക്കാതെ തുടരുന്നുണ്ട്. അത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. സമുദായത്തിലെ യുവജനങ്ങൾ നാണം കുണുങ്ങികളും താഴോട്ട് നോക്കിയിരിക്കുന്നവരും എന്നാണ് തൻ്റെ അഭിപ്രായം. ഇതിൽ മാറ്റം വരുത്തി യുവാക്കൾ ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കണമെന്നും pamplani പറഞ്ഞിരിക്കുകയാണ്. സഭയുടെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നഴ്സിംഗ് കോളേജുകളിലും ആശുപത്രികളിലും സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിലാണ് പാംപ്ലാനിയുടെ ഈ പരാമർശം. പ്രണയത്തിനും ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നതിനും എതിരെ രംഗത്തുണ്ടായിരുന്നവർ തന്നെയാണ് ഇപ്പോൾ യുവാക്കൾ പതിനെട്ട് വയസ്സ് മുതൽ പ്രണയിക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ശ്രീനാരായണ സേവാരംഗം രംഗത്ത് വന്നിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിനെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയതിനെതിരായാണ് ശ്രീനാരായണ സേവാ സംഘം രംഗത്ത് വന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന കടുത്ത ഗുരുനിന്ദയും വർഗീയ വേർതിരിവ് സൃഷ്ടിക്കുന്നതാണ് എന്നും ശ്രീനാരായണ സേവാ സംഘം ഭാരവാഹികൾ പറഞ്ഞിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വലയിൽ കുടുങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ വാഴ്ത്തുപാട്ടുകാരായി മാറിയിരിക്കുകയാണ്. സാമൂഹിക നീതിയുടെ കാവൽ ഭടന്മാരായി എക്കാലവും നിലകൊണ്ടിട്ടുള്ള പാരമ്പര്യമാണ് മുസ്ലിം സമുദായത്തിനും ലീഗിനുമുള്ളത് എന്ന് ശ്രീനാരായണ സേവാ സംഘം ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. vellapallynadesan മൈക്രോ ഫിനാൻസ് വായ്പാ തട്ടിപ്പുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നും സമുദായത്തിന്റെ അന്തകനാണ് എന്നും ഭാരവാഹികൾ പറഞ്ഞിരിക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷത്തെ കിരാത വാഴ്ചയിലൂടെ എസ് എൻ ഡി പി യോഗത്തിനും എസ് എൻ ട്രസ്റ്റിനുമായി ഉണ്ടായിട്ടുള്ള അപചയവും അധപതനവും വിവരണാതീതമാണ് എന്നാണ് ഭാരവാഹികൾ പറഞ്ഞിരിക്കുന്നത്.